നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിലെ കർണാടകയിലെ കൊടകിൽ വെച്ച് നടന്നിട്ടുള്ള ഒരു ലോട്ടറി സ്കാമിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അതിനകത്ത് എന്നെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പല ആളുകളും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, കമന്റും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രതികൂലിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ കുഞ്ഞാനെ വെളുപ്പിക്കാൻ പോവാണെന്നുള്ള കാര്യമാണ്. പക്ഷെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഫാക്ട്സ് ആണ് എന്നുള്ളത് തീർച്ചയായിട്ടും പലർക്കും മനസ്സിലായ ഒരു കാര്യം കൂടിയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്തുകൊണ്ട് പ്രമുഖ വാർത്താ മാധ്യമങ്ങളിൽ ഈ സംഭവം വാർത്തയായിട്ട് വന്നില്ല എന്നുള്ളതാണ്. വാർത്തയായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഒരു FIR വേണം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ചാനലുകളിൽ വരുന്ന ഈ തട്ടിപ്പുകളെ കുറിച്ചുള്ള വാർത്തകൾ ഈ വീഡിയോക്കകത്ത് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും കേട്ടോ, വ്യക്തമാവും കേട്ടോ, എങ്ങനെയാണ് മീഡിയ പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. ഞാനത് കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഞാൻ പല കേസിലും മീഡിയാസിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഈ വിക്ടിമായിട്ടുള്ള സാമ്പത്തിക തട്ടിപ്പിന് ഇരയായിട്ടുള്ള അല്ലെങ്കിൽ സൈബർ സ്കാമിന് ഇരയായിട്ടുള്ള വ്യക്തി കംപ്ലൈന്റ് കൊടുത്തത് FIR ആകാത്തത് കൊണ്ടാണ് മീഡിയാസിൽ വരാത്തത്. ഈ കേസിലും സംഭവിച്ചിരിക്കുന്ന അതാണ്. എന്നാണോ പോലീസ് FIR ഇടുന്നത്, കർണാടകത്തിലായാലും ശരി ഇവിടെ ആയാലും ശരി, ഈ കേസിൽ ഒരു FIR first information report ചെയ്യുന്നത് അന്നായിരിക്കും ഇത് മീഡിയാസിൽ വരിക. എങ്കിൽ മാത്രമേ ഒരു മീഡിയ സ്ഥാപനത്തിന് പേര് വെച്ചുകൊണ്ട്, ഈ ഓൺലൈൻ മാധ്യമങ്ങളിൽ പലരും പേര് വെച്ചുകൊണ്ട് പറയുന്നുണ്ട്, മാധ്യമങ്ങളല്ലാത്ത പല യൂട്യൂബ് ചാനലിലും പേര് വെച്ച് പറയുന്നുണ്ട്. പക്ഷേ ഒരു വാർത്താ മാധ്യമം ആണെന്നുണ്ടെങ്കിൽ, ഞാൻ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ റിപ്പോർട്ടർ 24, ഏഷ്യാനെറ്റ്, മനോരമ, മീഡിയ വൺ ഇങ്ങനെയുള്ള ചാനലുകളിൽ വാർത്ത വരണമെന്നുണ്ടെങ്കിൽ ഒരു FIR വേണം. ആ FIR-നകത്ത് പ്രതി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേരുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോ കാണിക്കാം. അതിൽ പേരില്ലാത്ത ഒരു വ്യക്തിയുടെ ഫോട്ടോ ഒരു മാധ്യമത്തിലും വരില്ല. പണ്ടൊക്കെ അന്വേഷണാത്മക മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നു. ഒരു വ്യക്തി മീഡിയാസിനെ വിളിച്ച് കോൺടാക്ട് ചെയ്യുകയാണ്, ഞാൻ ഇന്ന സ്ഥലത്ത് പോയി പെട്ടു, ഒരു സ്കാമിൽ പോയി പെട്ടു എന്ന് പറയാണ്. അപ്പൊ ഈ ചാനലിലെ റിപ്പോർട്ടർ ആ വ്യക്തി പോയി പെട്ട അതേ രീതിയിൽ പോയി പെടുന്ന രീതിയിൽ വീഡിയോ ഒക്കെ എടുത്ത്, അതായത് ബട്ടൺ ക്യാമറയും സ്പെക്സിലൊക്കെ ക്യാമറ ഉണ്ടല്ലോ ഈ കാലത്തൊക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് പൊക്കാവുന്ന കാര്യമുള്ളൂ. പെൻ ക്യാമറ, ബട്ടൺ ക്യാമറ, അതുപോലെയുള്ള പല ക്യാമറകളും വെച്ചിട്ട് കയറി ചെന്നുകൊണ്ട് അന്വേഷണാത്മക പത്രപ്രവർത്തനം, അതായത് ആ സ്കാമിൽ റിപ്പോർട്ടർ പെടുന്ന രീതിയിൽ ഇങ്ങനെ പലരെയും ഇവർ പറ്റിച്ചു എന്നും പറഞ്ഞുകൊണ്ട് വാർത്ത കൊടുക്കുമായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനത്തെ ഒരു സംഭവമേ നമ്മൾ കാണുന്നില്ല. ഇത് ശരിക്കും ചെയ്തുകൊണ്ടിരുന്ന പണ്ട് ഇന്ത്യ വിഷനിലും ഏഷ്യാനെറ്റിലും മനോരമയിലൊക്കെ ആയിരുന്നു. ഇപ്പൊ എന്ത് പറ്റിയെന്നറിയില്ല, പ്രമുഖ വാർത്താ ചാനലുകളായിട്ടുള്ള 24 ന്യൂസും റിപ്പോർട്ടർ ചാനലും ഒന്നും ഇത്തരത്തിലുള്ളൊരു അന്വേഷണാത്മക പത്രപ്രവർത്തനം ഞാൻ കാണുന്നില്ല. ബാക്കിയുള്ള ചാനലുകളിലും കാണുന്നില്ല. അത് എന്തുകൊണ്ട് അവർ നിർത്തിയെന്ന് എനിക്കറിയില്ല. ഈ ബാംഗ്ലൂരിൽ ഇന്റർവ്യൂവിന് പോയിട്ട് പറ്റിക്കപ്പെടുന്നവര്, അതുപോലെ പുറത്ത് ദുബായിലും മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ കയറി പോകാൻ വേണ്ടിയിട്ട് അഡ്വാൻസ് ആയിട്ട് കുറെ വിസ എന്നും പറഞ്ഞ് പ്രോസസിംഗ് ചാർജ് എന്ന് പറഞ്ഞ് ക്യാഷ് കൊടുത്ത് പെട്ടുപോയവര്, ഇവരൊക്കെ കേസിൽ ശരിക്കും ഈ മാധ്യമങ്ങൾക്ക് ഇവരുടെ റിപ്പോർട്ടറെ വെച്ചുകൊണ്ട് തന്നെ ഒരു അന്വേഷണാത്മക പത്രപ്രവർത്തനം നടത്താവുന്നതാണ്. ഞാനിപ്പോൾ ആവശ്യപ്പെടുന്ന ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുഖ്യധാരാ മാധ്യമങ്ങൾ അന്വേഷണാത്മക പത്രപ്രവർത്തനം തീർച്ചയായിട്ടും തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള കാര്യമാണ്. അങ്ങനെ നിങ്ങൾ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരുപാട് പേര് പോയി പെടുന്നുണ്ട് എന്നൊരു വാർത്ത നിങ്ങളെ ആരെങ്കിലും അറിയിക്കുമ്പോൾ FIR എവിടെയെന്ന് ചോദിക്കുന്നതിന് പകരം നിങ്ങളിൽ ഒരു റിപ്പോർട്ടർ അവിടെ പോയിട്ട് ഇതുപോലെ എന്താണ് സംഭവിക്കുന്നുള്ളത് കള്ള ക്യാമറ വെച്ചെടുക്കുക, ഒപ്പിയെടുക്കുക. അത് തന്നെ ഞാൻ പറയുന്നത്. പച്ചയ്ക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ കള്ള ക്യാമറ വെച്ചിട്ട് അവിടുത്തെ തട്ടിപ്പിനെ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കുക. അങ്ങനെ എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബോധവൽക്കരണം അവിടെ സംഭവിക്കും. ആൾക്കാർ അറിയാതെ ഇത് കണ്ടിട്ട് എന്ത് ചെയ്യും?
ആ ഇങ്ങനൊരു സംഭവം ഉണ്ടല്ലേ, ഈ ബാംഗ്ലൂരിലൊക്കെ ഇന്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ ഒരുപാട് പേര് പെട്ടുപോകുമല്ലേ, അവരാദ്യം യൂണിഫോം ചാർജ് അതുപോലെ തന്നെ സെലക്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞ് കുറെ ചാർജൊക്കെ മേടിച്ച് വെച്ചിട്ട് പിന്നെ അവർ വിളിക്കില്ലല്ലേ ജോലിക്ക്, ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടല്ലേ എന്ന് ഒരാൾ അറിഞ്ഞാൽ മതി, അത് നാല് പേരെടുത്ത് പറയും ജോലിക്ക് പോകാൻ നിൽക്കുന്നവർ. അപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾ പറയാണ്, നാളെ ഞാൻ ബാംഗ്ലൂർ ഇന്റർവ്യൂ ഉണ്ട്, ഞാൻ അങ്ങോട്ട് പോവാണ് കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ ഈ വാർത്ത കേട്ട ഒരാൾ പറയാണ്, എടാ ബാംഗ്ലൂരിൽ കുറെ ജോലി തട്ടിപ്പ് നടക്കുന്നുണ്ട് കേട്ടോ, ശ്രദ്ധിക്കണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവം എന്ന് അന്വേഷിക്കും. അപ്പൊ ദാ ഈ വാർത്ത കാണിച്ചു കൊടുക്കുമ്പോഴത്തേനും ആ അവിടെ തന്നെയാണല്ലോ ഞാനും പോയി പെടാൻ പോകുന്നത്. അപ്പൊ ആ വാർത്ത എന്ത് ചെയ്യും, ആ യാത്ര ക്യാൻസൽ ചെയ്യും. ഭാഗ്യം ഞാൻ പെട്ടില്ലല്ലോ എന്ന് ആ വ്യക്തി മനസ്സിലാക്കും. ഇതുകൊണ്ടാണ് ഞാൻ സാമ്പത്തിക തട്ടിപ്പ് കേസുകളിൽ പ്രത്യേകിച്ച് ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ട് ഒരു അന്വേഷണാത്മക പത്രപ്രവർത്തനം നടത്തണം എന്നുള്ളത് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്. ഈ മാധ്യമങ്ങളിൽ പെട്ട ആരെങ്കിലും ആൾക്കാർ ഇത് കാണുന്നുണ്ടെങ്കിൽ, ഞാൻ റിപ്പോർട്ടർ ചാനലിലൊക്കെ റിപ്പോർട്ടറെ ഞാൻ വിളിച്ചതാ ബാംഗ്ലൂരിലെ ഒരു സ്ത്രീയായിരുന്നു. മാഡം പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ FIR എവിടെ എന്നാണ് ചോദിക്കുന്നത്. FIR കിട്ടിക്കഴിഞ്ഞാൽ വാർത്ത നമുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അത് ചാനലിന്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കും. എങ്ങനെ ബാധിക്കും? ഈ വാർത്ത പുറത്തു വന്നു കഴിഞ്ഞാൽ ആ വാർത്തക്കെതിരെ ഇന്ന സ്ഥാപനം ഞങ്ങൾ ഈ സംഭവം ചെയ്തിട്ടില്ല, ഞങ്ങൾക്കെതിരെ പരാതിയില്ല എന്ന് പറഞ്ഞിട്ട് ഈ മാധ്യമ സ്ഥാപനം ഞങ്ങളെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഫോട്ടോ പുറത്ത് കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അവർക്കൊരു നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. ആ ഒരു കേസ് കൊണ്ടാണ്. പക്ഷേ റിപ്പോർട്ടറായിട്ടുള്ള ഒരു വ്യക്തിയെ കൊണ്ട് ഇതേ സ്കീമിൽ കൊണ്ടുപോയിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യിപ്പിച്ചിട്ട് അവിടെ നടക്കുന്നത് സ്കാം ആണ്, അല്ലെങ്കിൽ 6 മാസം കഴിഞ്ഞിട്ടും 7 മാസം കഴിഞ്ഞിട്ടും ആരും ജോലിക്ക് വേണ്ടി വിളിക്കുന്നില്ല, അവർ ജോലി തരുന്നില്ല എന്നുള്ളത് തെളിവ് സഹിതം എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് പബ്ലിക്കിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെ പെട്ടുപോയ കുറേ ആളുകൾ ഇങ്ങനെ വന്ന് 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 എന്ത് ചെയ്യും, ഞാനും പെട്ടുപോയി ഞാനും പെട്ടുപോയി എന്ന് പറഞ്ഞിട്ട് വരും. അപ്പൊ നിങ്ങൾ മാധ്യമ പ്രവർത്തനം വഴി ഈ സാധനം വാർത്തയായി കഴിഞ്ഞാൽ അതിനകത്തോട്ട് നിങ്ങൾ ചർച്ചയ്ക്കകത്ത് തന്നെ ഒരുപാട് മന്ത്രിമാരെയും ഒക്കെ വിളിച്ചുകൊണ്ട് അവരെ ഒപ്പീനിയൻസ് എടുക്കാം. എടുത്തിട്ട് DGP ലെവലിൽ കംപ്ലൈന്റ് ഫോർവേഡ് ചെയ്യാനും FIR ഇടാനും പറ്റും. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പോയിട്ടുള്ള ആ സ്ഥലത്തുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഇത് വലിയൊരു കേസായി വന്നിട്ട് ഒരു ലക്ഷക്കണക്കിന് ആളുകൾ മലയാളികൾ ഇത് അറിയും ചെയ്യും. ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ മാധ്യമങ്ങൾ മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഇനി ഇതിന്റെ ലീഗൽ വശങ്ങൾ കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ചിട്ടില്ല, ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞതാണ്. എന്തെങ്കിലും ലീഗൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം, അറിയാവുന്നവർക്ക് കമന്റ് ചെയ്യാം. അപ്പൊ അതൊക്കെ പോട്ടെ, നമ്മൾ ആ ലോട്ടറി സ്കാമിനെ കുറിച്ചാണല്ലോ ആദ്യം പറഞ്ഞു വന്നത്. അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നമ്മൾ ഈ മീഡിയാസിന്റെ പരിമിതികൾ നമ്മൾ പറഞ്ഞു, ഫുള്ളായിട്ട് നിങ്ങളെ അറിയിച്ചു. ഇനി ഈ ലോട്ടറി സ്കാമിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു FIR വീണെങ്കിൽ മാത്രമേ ഇത് മാധ്യമങ്ങളിൽ വാർത്തയായിട്ട് വരുള്ളൂ. കാരണം ഇവിടെ ഒരു അന്വേഷണാത്മക പത്രപ്രവർത്തനം നടത്താൻ ചാൻസ് ഇല്ല. കാരണം ഈ എന്താ പറയുക, ഈ റിപ്പോർട്ടറായിട്ടുള്ള ആരെങ്കിലും, ഈ ചാനലുകളുടെയൊക്കെ റിപ്പോർട്ടറായിട്ടുള്ള ആരെങ്കിലും അവിടെ പോയിട്ട് ഇത് ഷൂട്ട് ചെയ്തിട്ടില്ല, ആ ക്യാമറയ്ക്കകത്തതൊന്നും പതിഞ്ഞിട്ടില്ല, ഇതിന് താഴെ ഒട്ടിച്ചു വെച്ചെന്നുള്ള തെളിവില്ല. അങ്ങനെ ഒരു സംശയമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ അത് പറയണമായിരുന്നു, അത് കമഴ്ത്തി കാണിക്കാൻ ആ പെട്ടി. ഞാൻ പറഞ്ഞ പോലെ ഈ കുലുക്കി എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് FIR ഇടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ, ലീഗൽ വശങ്ങൾ എങ്ങനെ എനിക്കറിയില്ല.
എനിക്ക് തോന്നുന്നു ശ്രീജിത്ത് പെരുമന എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിയമസഹായം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എങ്ങനെ ചെയ്യും, എന്ത് ചെയ്യും എന്ന് എനിക്കറിയില്ല കേട്ടോ. അതിന്റെയൊക്കെ അപ്ഡേറ്റ് വരുമായിരിക്കും. അപ്പൊ അദ്ദേഹമാണ് ഈ ലോട്ടറി സ്കാമിൽ പോയി പെട്ടിട്ടുള്ള ആൾക്കാർ 1000 രൂപ പോയവർ നിയമസഹായം വേണമെങ്കിൽ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടിരുന്നു, അല്ലെങ്കിൽ വീഡിയോ ചെയ്തിരുന്നു എന്ന് പറയുന്നു, പലരും പറയുന്നു, കമന്റിനകത്തൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇനി മീഡിയാസിനകത്ത് ഇത് വാർത്തയായിട്ട് വരണമെന്നുണ്ടെങ്കിൽ FIR വീണ് FIR number കൊടുത്ത് ആ FIR number അവർ വായിച്ച് FIRന്റെ ഫുൾ ഡീറ്റെയിൽസ് എടുത്ത് അതിൽ എന്തൊക്കെ പേരുകളുണ്ടെന്ന് കാണിച്ച് അതിനകത്ത് വരുന്ന പേരിലുള്ള ആൾക്കാരുടെ ദൃശ്യങ്ങൾ മാത്രമേ നിലവിൽ ഈ വാർത്താ മാധ്യമങ്ങൾക്ക് അവരുടെ പരിമിതി വെച്ചുകൊണ്ട് പുറത്ത് കാണിക്കാൻ പറ്റൂ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. അപ്പൊ അതുകൊണ്ട് സാമ്പത്തിക തട്ടിപ്പിൽ പോയി പെടുന്ന ആളുകൾ വാർത്താ മാധ്യമങ്ങളിൽ വാർത്ത വരണമെന്നുണ്ടെങ്കിൽ നേരെ മീഡിയാസിനെ അറിയിക്കുകയല്ല വേണ്ടത്. ഉടൻ തന്നെ പോയിട്ടൊരു FIR ഇടുക. സ്റ്റേഷനിൽ നിർബന്ധമായിട്ടും പറയുക, എനിക്കിതിനകത്ത് FIR ഇട്ടേ പറ്റുള്ളൂ, എന്നെപ്പോലെ ഇനി ആരും പെടാൻ പാടില്ല, അതുകൊണ്ട് എന്റെ സാമൂഹിക പ്രതിബദ്ധത വെച്ചുകൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ ഇത് നാലുപേരെ അറിയിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഞാൻ മീഡിയാസിനെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്ത് FIR ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ, ഒരു ബോധവൽക്കരണം നടത്താൻ പറ്റൂ എന്നുള്ളത് നിങ്ങൾ സ്റ്റേഷനിൽ പോയി അറിയിച്ച് നിർബന്ധമായിട്ടും നിങ്ങളെ തെളിവുകളും കാര്യങ്ങളും കൊടുത്ത്, നിങ്ങൾ പൈസ കൊടുത്തതിന്റെ റെസിപ്റ്റിന്റെ ഫോട്ടോ ഒക്കെ ഉണ്ടാവുമല്ലോ, ഇത് വെച്ചിട്ട് ജോലിക്ക് വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ, ജോബ് സ്കാം ആണെന്നുണ്ടെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് അവർ ആട്ടി വിട്ടു, ഇതുവരെ തിരിച്ച് വിളിച്ചില്ല എന്ന് പറഞ്ഞാൽ അതെല്ലാ ഡീറ്റെയിൽസും തെളിവുകളെല്ലാം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അവിടെ ഒരു എന്ത് ചെയ്യുക, ഡയറക്റ്റ് പോയിട്ടാണ് ഈ ബാംഗ്ലൂർ ജോബ് സ്കാമിൽ പൈസ കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും FIR വേണ്ടത് മസ്റ്റാണ്. ഇവിടുത്തെ പോലീസുകാർ പറയുന്നത് അവിടെ ബാംഗ്ലൂർ ചെയ്യണമെന്നാണ്. ബാംഗ്ലൂർ ആണെങ്കിൽ ബാംഗ്ലൂർ, എവിടെയെങ്കിലും ഒരു FIR മസ്റ്റായിട്ട് നിങ്ങൾ ഇട്ടേ പറ്റുള്ളൂ. എന്നിട്ട് വേണം മീഡിയാസിനെ വിളിച്ചിട്ട് ഇത് ബോധവൽക്കരണം ചെയ്യാനായിട്ട്, മീഡിയാസിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാനായിട്ട്. റിപ്പോർട്ടറെ വിളിക്കുമ്പോൾ പറയുക, നിങ്ങളുടെ അടുത്തുള്ള റിപ്പോർട്ടറോ അല്ലെങ്കിൽ ബാംഗ്ലൂർ റിപ്പോർട്ടറെ വിളിക്കുമ്പോൾ പറയുക, ഇതാണ് FIR number. അപ്പോൾ വേറെ ഒന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ആ FIR number അവരെന്ത് ചെയ്യും, സിസ്റ്റം വഴിയിട്ട് നോക്കിയിട്ട് ആ കേസിന്റെ ഡീറ്റെയിൽസ് എടുത്തിട്ട് ഈ സംഭവം എന്തെന്നുള്ളത് വാർത്തയായിട്ട് ചെയ്യും. നിങ്ങളുടെ ബൈറ്റ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ബൈറ്റും കൊടുക്കും. ഇനി അവരുടെ ബൈറ്റ് വേണ്ട കേസാണെന്നുണ്ടെങ്കിൽ, അതായത് എതിർകക്ഷികളുടെ ബൈറ്റ് വേണ്ട ഒരു കേസാണെന്നുണ്ടെങ്കിൽ അതും കൊടുക്കും. വലിയ വലിയ കമ്പനികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാറുണ്ട് മാധ്യമങ്ങളിൽ. അപ്പൊ ഈ ഒരു കാരണം കൊണ്ടാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പ് കേസുകളിൽ പലതും മാധ്യമങ്ങളിൽ വരാത്തത്. അല്ലാതെ പലരും പറയുന്നത് മാധ്യമങ്ങൾ മുക്കുന്നു മുക്കുന്നു മുക്കുന്നു, മുക്കുന്നതല്ല. ഇങ്ങനെയുള്ള കുറച്ച് പരിമിതികൾ മാധ്യമങ്ങൾക്കുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഈ വീഡിയോ നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ Safebyte, good bye.